സുഹൃത്തെ, പേരെന്തുവാ?
ഉം? നീ എന്താ മുടി പോകുന്നത്?
ഏ, വൃത്തിയായിട്ടിരിക്കാൻ. അല്ല, നീ എന്താ മുടി കോതാത്തത്?
പേനുകൾക്കും ഈരുകൾക്കും വളരാനുള്ള ആവാസ വ്യവസ്ഥ എൻ്റെ തലമുടിയിൽ ഞാൻ നിലനിർത്തുകയാണ്. അതാ ഞാൻ മുടി കോതാത്തത്. പിന്നെ സോപ്പ് ഷാമ്പു അതൊന്നും ഞാൻ കൈകൊണ്ട് തൊടത്തില്ല, കാരണം അത് വിഷമാണ്. അതാ ഞാൻ കുളിക്കാത്തത്. ഉം.
അന്ന് ഞാനവിടെ കണ്ടതൊരു സാധാരണ മനുഷ്യനേ അല്ല. തലയിലും വയറിലും എന്തിന് കൈവിരലിൽ വരെ ബുദ്ധി നിറച്ചു വെച്ചിട്ട് ചിന്തിച്ച് ശീലിച്ച ഏതോ ഒരു ഏലിയനെ.
എന്നിട്ടെന്തായി?
അവന്റെ തലമുടിയിൽ നിന്ന് നെറ്റിയിലേക്ക് വന്ന പേനുകളെ മാത്രം അവൻ വെറുതെ വിട്ടില്ല.
അരുതായിരുന്നു.
സ്വന്തം സ്വാതന്ത്ര്യത്തിന്റെ അതിർവരമ്പുകൾ ലംഘിച്ചെന്ന് പറഞ്ഞ് അതിനെ കൊന്നു കളയാൻ എനിക്ക് തരും. അങ്ങനെ അവന്റെ പേനുകളെ കൊന്ന് കൊന്ന് ഒരു വലിയ സുഹൃത്ത് ബന്ധത്തിന് തുടക്കം കുറിച്ച്.
എന്ത് കൂട്ടുകാര്? കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത വീട്ടിലെ ചെറുക്കന് വലിയ വീട്ടിലെ ചെറുക്കൻ കൂട്ട്.
അല്ലെങ്കിൽ അവനെ ജോസൂട്ടി എന്ന് വിളിക്കുന്ന ആ മാത്തച്ചായ മാത്രാ. നമ്മുടെ തണ്ണിക്കുട്ടിയുടെ അപ്പൻ.